വ്യവസായ യൂണിറ്റുകളിലെ ഭക്ഷ്യ സംസ്കരണ ഉൽപ്പന്നങ്ങളിലെ മായം കണ്ടെത്തുന്നതിന് വ്യവസായമായ വകുപ്പിന് കീഴിൽ ജില്ലാ ലാബ് അടിയന്തരമായി സ്ഥാപിക്കണമെന്ന് കേരള സ്റ്റേറ്റ് ചെറുകിട വ്യവസായ അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു ജില്ലയിലെ വ്യവസായ യൂണിറ്റുകൾ ഭൂരിഭാഗവും ഭക്ഷ്യ സംരക്ഷണ യൂണിറ്റുകളാണ് ഇത്തരം യൂണിറ്റുകൾക്ക് ആവശ്യമായ സംസ്കരണ വസ്തുക്കൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത് എന്നിരിക്കെ മായത്തിന്റെ പേരിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി വ്യവസായ യൂണിറ്റുകൾക്ക് വൻ തുക പിഴ ഈടാക്കുന്ന സമീപനം ശരിയല്ല അസംസ്കൃത വസ്തുക്കൾ സംസ്കരിച്ച് ഭക്ഷ്യ വസ്തുക്കളാക്കി പാക്ക് ചെയ്തതിനു മുൻപ് തന്നെ ഇവ പരിശോധനക്ക് വിധേയമാക്കണം എങ്കിൽ മാത്രമേ ഒരു വ്യവസായിക്ക് ആത്മവിശ്വാസത്തോടെ ഉൽപ്പന്നം നിർമ്മിക്കാനും അതുവഴി ഉപഭോക്താവിന് വിഷരഹിത ഉൽപ്പന്നം ലഭിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാകൂ ബാങ്ക് വായ്പകളെടുത്തും മറ്റും ആരംഭിച്ച സ്ഥാപനങ്ങൾ തന്റേതല്ലാത്ത കുറ്റം കാരണം കൊണ്ട് അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കാൻ അധികൃതർ ഉയർന്നു പ്രവർത്തിക്കണം ഇല്ലെങ്കിൽ ജില്ലയിലെ വലിയൊരു ഭാഗം വ്യവസായ യൂണിറ്റുകളും നിർത്തിപ്പോകേണ്ട അവസ്ഥ വരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു ഇന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ഭക്ഷ്യ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിയമം അനുസരിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മല്ലി മുളക് മഞ്ഞള് തുടങ്ങിയ എല്ലാ ധാന്യങ്ങളിലും അമിതമായ പെസ്റ്റിസൈഡ് ഉപയോഗം മൂലം വിഷം അംശം അനുവദിച്ചതിൽ കൂടുതൽ വിഷാംശം ഉണ്ട് എന്ന് പറഞ്ഞു ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ ഫൈന് ചുമത്തി വരുന്നുണ്ട് ഈ ഫൈന് ചുമത്തുന്നതിന് പുറമെ ഈ വ്യവസായികൾക്ക് അറിയാത്ത ഒരു ഇതുകൂടെ ജയിലിൽ ജയിലിൽ അത് ജലി കിടക്കേണ്ട ഒരു കൂടിയാണ് കേരളത്തെ വ്യവസായ സൗഹൃദ സ്ഥാപനമാക്കാനുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ അർത്ഥവത്താകണമെങ്കിൽ ചെറുകിട വ്യവസായങ്ങളെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ എ പി അബ്ദുൽ കരീം മുജീബ് റഹ്മാൻ സത്യൻ മലയത്ത് പി എം സാദിഖ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു